സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത്, വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത്, സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. അഭിവന്ദ്യരായ നേതാക്കളെ, വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹൃദയരായ നാട്ടുകാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ മുജാഹിദ് ഐക്യ മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ഈ ഐക്യം സംജാതമായത് എങ്ങനെ, എന്തിൻ്റെ പേരിൽ എന്ന് ആലോചിക്കുന്നവരും കഥകൾ മെനയുന്നവരുമുണ്ട്. ഈ ഐക്യത്തിൻ്റെ പിന്നിൽ ആദർശമില്ലെന്നും നിലപാടുകളില്ലെന്നും അവിടെയും ഇവിടെയുമായി ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് പറഞ്ഞു നോക്കുന്നവരുമുണ്ട്. ഞാൻ സംസാരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടത് ഈ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ട ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്തമായ ഒരു രൂപമാണ്. നമുക്കേവർക്കും അറിയാവുന്ന പോലെ കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിൻ്റെ പിന്നിലെ ചാലക ശക്തിയാണ് ഇസ്ലാഹി പ്രസ്ഥാനം. ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യവും ഇടപെടലുമില്ലായിരുന്നുവെങ്കിൽ കേരള മുസ്ലിങ്ങളുടെ അവസ്ഥ ഇതര സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളുടേതിന് തുല്യമാകുമായിരുന്നു. പ്രമാണങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള കൃത്യമായ ആദർശബോധവും പ്രബോധന പ്രവർത്തനങ്ങളുമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സവിശേഷത. കേരളത്തിലെ പ്രഥമ മുസ്ലിം സംഘടനയായ കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെയും കേരള ജമിയത്തുൽ ഉലമയുടെയും നേതൃത്വത്തിൽ 1950-ലാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപം കൊള്ളുന്നത്. യുവജന വിഭാഗമായ ISM, വിദ്യാർത്ഥി വിഭാഗമായ MSM, വനിതാ വിഭാഗമായ MGM എന്നിവയും മാതൃസംഘടനയായ KNM-ന്റെ കീഴിൽ രൂപീകരിക്കപ്പെട്ടു.
കൂടാതെ ഗൾഫ് ഇസ്ലാഹി സെന്ററുകൾ, IMB, Bismi, ECGC തുടങ്ങി നിരവധി ഘടകങ്ങൾക്കും രൂപം നൽകി. Vakkom Maulavi, KM Maulavi, KM Seethi Sahib, Muhammad Abdurahiman Sahib, E Moidu Maulavi തുടങ്ങിയ നവോത്ഥാന നായകന്മാർ നേതൃത്വം നൽകിയ കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചാലകശക്തിയായി വർത്തിച്ച മുജാഹിദ് പ്രസ്ഥാനമാണ് സാമൂഹ്യ വിദ്യാഭ്യാസ രാഷ്ട്രീയ നവോത്ഥാനത്തിന് ഒരു നൂറ്റാണ്ടിലധികമായി നേതൃത്വം നൽകുന്നത്. ദൗർഭാഗ്യകരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതിനോടനുബന്ധിച്ചുള്ള പ്രതിസന്ധികളും കഴിഞ്ഞ കാലഘട്ടത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി മുജാഹിദ് പ്രസ്ഥാനത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. CN Ahmed Maulavi, Chekannur Maulavi, KC Abdulla Maulavi പോലുള്ളവരുടെ നേതൃത്വത്തിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും ചേരിതിരിവുകളും ഇതിന് ഉദാഹരണമാണ്. എന്നാൽ 2000-ന് ശേഷം പ്രസ്ഥാനത്തിലുണ്ടായ ദൗർഭാഗ്യകരമായ ഭിന്നത മുജാഹിദ് പ്രവർത്തകരെയും പ്രസ്ഥാനത്തിന്റെ അഭ്യുദയകാംക്ഷികളെയും ഏറെ ദുഃഖിപ്പിച്ചിരുന്നു. ഭിന്നതയ്ക്ക് കാരണം ആദർശപരവും സംഘടനാപരവുമായ കാര്യങ്ങളായിരുന്നു. കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും മുൻകൈയെടുത്ത് 2001 ആദർശപരമായ വിഷയങ്ങളിൽ നടത്തിയ ചർച്ചകളിൽ ഇരുവിഭാഗവും പ്രബന്ധങ്ങളും ഖണ്ഡന പ്രബന്ധങ്ങളും അവതരിപ്പിക്കുകയും തുടർന്ന് KJU നിർവാഹക സമിതിയുടെ സാന്നിധ്യത്തിൽ സംവാദം നടത്തുകയും ചെയ്തു. ഈ ചർച്ചകൾക്കൊടുവിൽ 2001 ജൂൺ 4-ന് KJU നിർവാഹക സമിതി ഇരുപക്ഷത്തിൻ്റെയും വാദങ്ങളും വിശദീകരണങ്ങളും കേൾക്കുകയും തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. ഈ തീരുമാനങ്ങൾ ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂർ സൂചിപ്പിച്ചതുപോലെ ഐകകണ്ഠേനയുള്ള തീരുമാനങ്ങളായിരുന്നു. മുജാഹിദുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം അന്തിമമായിരിക്കുമെന്നാണ് KNM ഭരണഘടന അനുശാസിക്കുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ തീരുമാനങ്ങളിൽ വീണ്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും 2002 ആഗസ്റ്റ് മാസത്തിൽ സംഘടനയിൽ പിളർപ്പുണ്ടാവുകയും ചെയ്തു. രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഗുണപരമായ മാറ്റത്തിന് വേണ്ടി പതിറ്റാണ്ടുകളായി നിസ്തുല സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായ പിളർപ്പ് വിവിധ തലങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു. അതിനാൽ രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന പലരും ഐക്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നു. സംഘടനാപരമായ കാര്യങ്ങളിൽ സമവായമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ആദർശപരമായ കാര്യങ്ങളിൽ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ടല്ലാതെ ഒരേ ഒരേ മനസ്സുകൊണ്ട് ഒന്നിച്ചു ഒന്നായി ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുക സാധ്യമല്ലല്ലോ. അതുകൊണ്ടാണ് ഈ ശ്രമങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാതിരുന്നത്. പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകളും മുജാഹിദുകളും അല്ലാത്തവരുമായ ആളുകളുടെ ആഗ്രഹങ്ങളും സർവശക്തനായ അള്ളാഹുവിൻ്റെ തൗഫീഖുമാണ് ഇന്ന് കൈവന്ന ആദർശപരവും സംഘടനാപരവുമായ ഐക്യത്തിലേക്ക് നമ്മെ നയിച്ചിട്ടുള്ളത്. ലോക മാനവ ഐക്യ ദിനമായ ഡിസംബർ 20-ന് അറിഞ്ഞോ അറിയാതെയോ നാം ഈ അറബിക്കടലിന്റെ തീരത്ത് ഒരു ജനസാഗരം തീർത്തുകൊണ്ട് ഐക്യ പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിലൂടെ കർമ്മവീതിയിലേക്ക് ഒറ്റക്കെട്ടായി ഇറങ്ങാനുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ഇന്ന് കൈവന്ന ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ 2015 ഡിസംബർ 15-ന് ജനാബ് എ അസ്ഗർ അലി സാഹിബും വിനീതനായ ഞാനും കൂടിയിരുന്ന് സംഭാഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദർശപരമായ വിഷയങ്ങളിൽ അനൗപചാരികമായ ചർച്ച നടത്താം എന്ന് ധാരണയാകുന്നത്. തുടർന്ന് ഒരു 11 മാസക്കാലം നീണ്ടു നിന്ന 7 തവണ 5 വിഷയങ്ങളിലായി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അത് വായിച്ച് ചർച്ച ചെയ്യുകയും അതിനെ തുടർന്ന് തീരുമാനങ്ങളിൽ എത്തിച്ചേരുകയുമായിരുന്നു. ഇവിടെ പലർക്കുമുള്ള സംശയം, ആദർശപരമായ യാതൊരു ചർച്ചയും ഉണ്ടായിട്ടില്ല, ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ബഹുവന്യനായ ഹുസൈൻ മടവൂർ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ ചർച്ചകളിൽ ആരെങ്കിലും ജയിച്ചുവെന്നോ ആരെങ്കിലും തോറ്റുവെന്നോ ഒരു വിഭാഗത്തിന് മേൽക്കോയ്മയെന്നോ ഒരു വിഭാഗം കീഴ്പ്പെട്ടുവെന്നോ നോക്കിക്കാണാനും ആ നിലക്ക് ദുർവ്യാഖ്യാനിക്കുവാനും അടുത്ത മനസ്സുകൾക്കിടയിൽ അകലം സൃഷ്ടിക്കുവാനുമുള്ള ചില കുൽസിത ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് അത്തരക്കാർക്ക് ഞങ്ങളുടെ വാക്കുകളോ നാക്കുകളോ പേനകളോ എഴുത്തുകളോ ഞങ്ങളുടെ നിലപാടുകളോ ഒരിക്കലും ലഭിക്കുമെന്ന് വിചാരിക്കേണ്ടതില്ല. ഇവിടെ ഒന്നിച്ച് ഒന്നായി മുന്നോട്ട് പോവാനുള്ള തീരുമാനം മഹത്തായ ആദർശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ആദർശമെന്ന് പറയുന്നത് ഞാനിവിടെ ദീർഘമായി വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വിഷയങ്ങൾ 2001 കേരള ജംഇയ്യത്തുൽ ഉലമ ഏകകണ്ഠമായി തീരുമാനിച്ച ആ തീരുമാനങ്ങളിലാണ് ഇടക്കാലത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായത്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക മാത്രമല്ല, അതിനുശേഷം പ്രബോധന രംഗത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന, ഇവിടെ പത്രക്കാര് മീഡിയക്കാര് വരെ ചോദിക്കുന്ന ജിന്ന്, സിഹ്ർ, ഹദീസിനോടുള്ള സമീപനം പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ മൂന്ന് വിഷയങ്ങളും ഞങ്ങൾ ചർച്ചക്കെടുക്കുകയും ആ വിഷയങ്ങളിലും തീരുമാനത്തിലെത്തിച്ചേരുകയും ചെയ്തു. ഇത് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഇത് മൂടിവെക്കാനുള്ള തീരുമാനമല്ല, ഇത് പറയാൻ ആരെയും ഭയപ്പെടേണ്ട തീരുമാനമല്ല, ഇത് ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ചാണ് ഞങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ വാചകത്തിൽ പറയുകയാണെങ്കിൽ അത് ഇങ്ങനെ സംഗ്രഹിച്ചു പറയാവുന്നതാണ്. ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയെടുത്തത് ഈ വിധത്തിലായിരുന്നു. 2001 4/6/2001 കേരള ജംഇയ്യത്തുൽ ഉലമ ഏകകണ്ഠമായി തീരുമാനിച്ച ആദർശപരവും സംഘടനാപരവുമായ 18 തീരുമാനങ്ങളും 2001 ശേഷം പ്രബോധന രംഗത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട മറ്റ് മൂന്ന് വിഷയങ്ങളിലുമുള്ള ഏകകണ്ഠമായ തീരുമാനങ്ങളും അംഗീകരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് പൂർവോപരി ശക്തമായി മുന്നോട്ടു പോവാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്നാണ് ഞങ്ങൾ എഴുതിയ തീരുമാനങ്ങൾക്ക് ഒടുവിൽ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ആദർശ വിഷയങ്ങളുണ്ടോ? ഉണ്ട്. അത് ഏതാണ്? 2001 കേരള ജംഇയ്യത്തുൽ ഉലമ ഏകകണ്ഠമായി തീരുമാനിച്ച ആ തീരുമാനങ്ങളിലാണ് ഒന്നിച്ചു മുന്നോട്ട് പോവാൻ തീരുമാനിച്ചത്. അതിനു പുറമെ 2001 ശേഷം ഈ കേരളക്കരയിൽ പ്രബോധന രംഗത്ത് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഞാൻ സൂചിപ്പിച്ച മൂന്ന് വിഷയങ്ങളിലും ഏകകണ്ഠമായ തീരുമാനത്തിലെത്തി ആ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നിടത്ത് നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, അതേപോലെ തന്നെ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ നമുക്ക് ദൈവികമായ മാർഗദർശനത്തിലൂടെ ലഭിച്ചതാണ്. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ് പ്രമാണങ്ങൾ. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആദർശം സ്വീകരിക്കേണ്ടത്. അത് സച്ചരിതരായ മുൻഗാമികൾ എങ്ങനെ മനസ്സിലാക്കി സ്വീകരിച്ചാചരിച്ചു, അതുപോലെ മനസ്സിലാക്കി അനുസരിച്ചാചരിക്കണം എന്ന മൻഹജു സലഫു സാലിഹ് അംഗീകരിച്ചുകൊണ്ടാണ് ഈ പ്രമാണങ്ങളെ സമീപിക്കുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ച സൃഷ്ടാവായ ഏകനായ അള്ളാഹുവിൻ്റെ ഗുണനാമ വിശേഷണങ്ങൾ, ആ ഗുണനാമ വിശേഷണങ്ങൾ വ്യാഖ്യാനിക്കുവാനോ നിഷേധിക്കുവാനോ പാടില്ലെന്നും വിശുദ്ധ ഖുർആനിൽ വന്ന വിശേഷണങ്ങൾ അതിൻ്റെ ബാഹ്യാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മഹത്വത്തിനോട് യോജിക്കുന്ന വിധത്തിൽ മുൻഗാമികൾ വിശ്വസിച്ച പോലെയാണ് വിശ്വസിക്കേണ്ടത് എന്നാണ് ഈ തീരുമാനമാണ് ആ വിഷയത്തിലും കൈക്കൊണ്ടിട്ടുള്ളത്. മറ്റ് വിഷയങ്ങളിലാകട്ടെ വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ച ചെയ്ത് ചർച്ചകൾ നടത്തി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഗവേഷണാത്മകമായ വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായ തീരുമാനം വന്നിട്ടില്ലാത്ത ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസമുണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ, സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന വിധത്തിൽ അത്തരം അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതിയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കുവാൻ പാടുള്ളതല്ല എന്നാണ്. ഏകകണ്ഠമായി അംഗീകരിച്ച തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി മുമ്പ് ആരെങ്കിലും പ്രസംഗിക്കുകയോ ആരെങ്കിലും എഴുതുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ മേലിൽ ഉദ്ധരിച്ച് ആക്ഷേപിക്കുവാൻ പാടില്ല എന്നതും നമ്മുടെ തീരുമാനമാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തെ ആദർശപരമായി വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ നിരാശരാക്കിക്കൊണ്ട് മേൽ തീരുമാനങ്ങൾ അനുസരിച്ച് ആദർശ വിഷയങ്ങൾ ഒറ്റക്കെട്ടായി പ്രസംഗിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്ത് ഈ രംഗം സജീവമാക്കണമെന്നതാണ് തീരുമാനം. ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളോ സ്വതന്ത്ര ചിന്തകളോ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ദോഷകരമാകുന്ന വിധത്തിലോ പ്രസ്ഥാനത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന വിധത്തിലോ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്ന വിധത്തിലോ പ്രചരിപ്പിക്കുവാൻ പാടില്ല. അത്തരം അഭിപ്രായങ്ങൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബന്ധപ്പെട്ട ബോഡിയിൽ ചർച്ച ചെയ്യുകയും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ആദർശ വിഷയത്തിൽ ഇപ്പോൾ ഏകകണ്ഠമായി സ്വീകരിച്ച നിലപാടാണ് നമ്മുടെ പ്രസിദ്ധീകരണങ്ങളായ അൽമനാർ, ഷബാബ്, വിചിന്തനം, അത്തൗഹീദ്, പുടവ പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ പാലിക്കേണ്ടത് എന്നതും നമ്മുടെ തീരുമാനമാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ച പോലെ 4/6/2001 Kerala Jamiyyathul Ulama ഏകകണ്ഠമായി കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം, ആദർശപരവും സംഘടനാപരവുമായ ആ തീരുമാനം, അതിനുശേഷം ഉയർന്നു വന്ന മൂന്ന് വിഷയങ്ങളിലുമുള്ള ഏകകണ്ഠമായ തീരുമാനം അംഗീകരിച്ചുകൊണ്ടാണ് ഒരേ മനസ്സോടെ ഒരേ മെയ്യായി ഒറ്റക്കെട്ടായി ഈ കേരളീയ സമൂഹത്തിൽ മാതൃക കാണിക്കേണ്ടത് ഓരോ മുജാഹിദ് പ്രവർത്തകനും എന്നുള്ളതാണ് നാം ഇവിടെ പ്രതിജ്ഞയെടുക്കുന്നത്, നാം ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 11 മാസക്കാലം നീണ്ടുനിന്ന ആദർശ ചർച്ച അത് ഒരു ഏകകണ്ഠ തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ സംഘടന തീരുമാനമെടുത്തു. ഇനി സംഘടനാപരമായ കാര്യങ്ങളിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ തീരുമാനമുണ്ടാവണമെന്ന്. നമ്മുടെ സംഘടനയുടെ ഇരുവിഭാഗവും അതിന് പ്രതിനിധികളെ നിശ്ചയിച്ചു. വെറും 11 ദിവസം കൊണ്ട് ഈ നവംബർ 14-ന് ചേർന്ന യോഗവും നവംബർ 24-ന് ചേർന്ന യോഗവും തൊട്ടെണ്ണിയാൽ 11 ദിവസം മാത്രമാണ് സംഘടനാപരമായ കാര്യങ്ങളിൽ ഒരു ഫോർമുലയുണ്ടാക്കാൻ സമയമെടുത്തിട്ടുള്ളത്. പലരും വിചാരിച്ചു ഇത് അധികാരത്തിന്റെ പ്രശ്നമാണ് എന്ന്. നമ്മെ വിമർശിച്ചുകൊണ്ട്, നമ്മെ എന്നും വേദനിപ്പിച്ചുകൊണ്ട് ചില മാധ്യമങ്ങളിലെ വഴിത്തിരിവുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവർ ഇന്നത്തെയും അവരുടെ ന്യൂസുകളിലും ചാനലുകളിലും ഈ പ്രസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഐക്യത്തിന് കളങ്കം വരുത്താൻ എന്തുണ്ടെന്ന് ആലോചിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുപോലുള്ള മീഡിയകളും അതുപോലുള്ള പത്രങ്ങളും മുജാഹിദ് പ്രവർത്തകർക്ക് ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കാൻ മുജാഹിദ് പ്രവർത്തകർക്ക് സാധിക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം ആര് വിമർശിച്ചാലും ഒരേ മനസ്സോടെ ഒരേ മെയ്യോടെ ഒറ്റക്കെട്ടായി ഐക്യപ്പെട്ട് ഇതാ ഈ സാഗരത്തിന്റെ തൊട്ട് തടിച്ചുകൂടിയ ജനസാഗരം വിളിച്ചറിയിക്കുന്നത് അതാണ്. ആരെയും ആക്രമിക്കാനും ആരെയും അധിക്ഷേപിക്കാനും ആരോടും അപമര്യാദയായി പെരുമാറാനും നാം ഒരിക്കലും തന്നെ ശ്രമിക്കാറില്ല. നമ്മളെ വിമർശിക്കുന്നവരെ പോലും നാം വേദനിപ്പിക്കാതെയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. പക്ഷേ ചിലപ്പോൾ മനസ്സിന്റെ വേദന അറിയാതെ വന്നു പോവുകയാണ്. ഈ സംഘടനയുടെ ആദർശപരവും സംഘടനാപരവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അതിൻ്റെ പ്രതിനിധികളായ ഞങ്ങൾക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഊഹിച്ചുകൊണ്ട് എഴുതിവിട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്നിച്ചു വരുന്നതിനിടയിൽ ഒരനൈക്യമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന അത്തരം കള്ളവാർത്തകൾ മെനയുന്നതും നമ്മുടെ നേതാക്കന്മാർ വല്ല വേദികളിലും ചെല്ലുന്നത് ഒപ്പിയെടുത്ത ക്യാമറ കണ്ണ്, ആ ക്യാമറ കണ്ണ് വേറെ ചില അടിക്കുറിപ്പുകൾ കൊടുത്തുകൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെ തമ്മിലടിപ്പിക്കാമെന്ന വ്യാമോഹം മാത്രമാണ് എന്നാണ് ഈ പ്രസ്ഥാനത്തെ ചെറുതായി കണ്ടുകൊണ്ട് ഇതിന്റെ പ്രവർത്തകന്മാരുടെ മാനസികമായ ഇണക്കവും ഐക്യവും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരോട് വളരെ വളരെ വിനയത്തിന്റെ ഭാഷയിൽ നമുക്ക് അറിയിക്കുവാനുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മനുഷ്യൻ ഒരേ മാതാപിതാക്കളുടെ മക്കളായിരുന്നു. അവർക്ക് മക്കളും പേരക്കിടാങ്ങളുമായി കുടുംബങ്ങളും സമൂഹങ്ങളും സമുദായങ്ങളും ജാതിയും വിവിധ വിഭാഗങ്ങളും അങ്ങനെ ഭൂമിയിൽ പരന്നു കിടന്നതാണ്. ഈ മനുഷ്യർക്കിടയിൽ ഒരേകീഭാവമുണ്ട്. ഒരേ മാതാപിതാക്കളുടെ മക്കളെന്ന പോലെ മനുഷ്യരാണ്. അവരുടെ ബുദ്ധിയും അവരുടെ രക്തവും അവരുടെ മനസ്സും അവരെ ഒരാകാശത്തിന് കീഴിൽ ഒരു ഭൂമിയിൽ വൈരുദ്ധ്യമല്ല വൈവിധ്യങ്ങളോടെ അവരിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രപഞ്ച സൃഷ്ടാവിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ആളുകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫഅബ്ദൂൻ, നിങ്ങൾ ഏക സമുദായമാണ്, നിങ്ങളുടെ സൃഷ്ടാവും രക്ഷിതാവും ഒരുവനായ അള്ളാഹുവാണ്, അവനെ നിങ്ങൾ ആരാധിക്കുക, ഒരൊറ്റ സമുദായമായി ജീവിക്കുക. നമ്മളോടുള്ള ആഹ്വാനമാണത്. അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഫൈൻ തനാസഅതും ഫീ ശൈ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, ഏതൊരു കാര്യത്തിലും പ്രമാണമുണ്ട്, രേഖയുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെടും. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അവരുടെ അടിസ്ഥാന പ്രമാണം വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിലേക്ക് മടങ്ങുകയാണ്. അതാണ് നമ്മുടെ തത്വം, ഇതാണ് നമ്മുടെ ഐക്യത്തിന്റെ രഹസ്യം. അതല്ലാതെ സ്ഥാനമാനങ്ങളല്ല. അതേപോലെ തന്നെ ഇന്നും ചിലർ ഇന്നതാണ് ഇന്നവർക്ക്, ഇന്നതാണ് ഇന്നവർക്ക് എന്നൊക്കെ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. വേണ്ട, അതൊന്നും തന്നെ ഞങ്ങളെ സ്വാധീനിക്കില്ല. ഞങ്ങളിവിടെ എടുത്ത തീരുമാനം മനസ്സുകൾ കൈമാറിക്കൊണ്ടുള്ള തീരുമാനമാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് വികാരഭരിതരാകുന്ന ആളുകളല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചപ്പോൾ സ്ഥാനമാനങ്ങളോ സ്ഥാപനങ്ങളോ അധികാര സ്ഥാനങ്ങളോ പ്രശ്നമല്ല. പറഞ്ഞുവല്ല ഞാൻ, ആദർശ ചർച്ചക്ക് 11 മാസമാണെങ്കിൽ സംഘടനാ കാര്യങ്ങളിൽ 11 ദിവസമാണ് ഞങ്ങൾക്ക് എടുക്കേണ്ടി വന്നത് എന്ന്. വേറെ ഒരു മാസ്മരിക ശക്തിയും ഇതിൻ്റെ പിന്നിലില്ല, പുറത്തുള്ളൊരു ശക്തിയും ഇതിൽ ഇടപെട്ടിട്ടില്ല, ആരും ഇതിന് ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഇതിൻ്റെ പ്രവർത്തകന്മാർ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ച എൻ്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ ജനസാഗരത്തിൻ്റെ മനസ്സിൽ നിന്ന് പ്രപഞ്ച സൃഷ്ടാവിൻ്റെ നേരെ ഉയർന്ന പ്രാർത്ഥന, ഈ പ്രസ്ഥാനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളായ രാജ്യത്തിൻ്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മതേതരവാദികളും അതേപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും സന്തോഷിക്കുന്ന അതിമഹത്തായ ഒരു കർമ്മ നിർവഹണത്തിന് പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അനുഗ്രഹം കൂടിയായപ്പോൾ ഇതാ ഇന്ന് ഈ കാണുന്ന വിധത്തിൽ ഇറങ്ങി, നാം ഗോഥയിൽ ഇറങ്ങി. നാളെ മുതൽക്ക് നമുക്ക് പ്രവർത്തിക്കുവാനുള്ള രൂപരേഖ സംയുക്ത കൗൺസിൽ അംഗീകരിച്ചു. ആ രൂപരേഖ അനുസരിച്ചാണ് ഇനി നമ്മുടെ പ്രവർത്തനം. നിങ്ങള്, ഞങ്ങള്, അവര്, ഇവര് എങ്ങനെ രണ്ടില്ല. ഇനി ഇന്ന് മുതൽ ഒന്നാണ്, നാം ഒന്നാണ്, നാം ഒന്നിച്ചൊന്നായി ഈ ആദർശത്തിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുക, റബ്ബിന്റെ അടുക്കൽ വിനയാന്വിതരായി അവന്റെ മുമ്പിൽ നമിക്കുക, അവങ്കലേക്ക് കൈകൾ ഉയർത്തുക. വന്നുപോയ ചെയ്തു പോയ മുൻകാലങ്ങളിലെ തെറ്റുകളുണ്ടെങ്കിൽ കുറ്റങ്ങളുണ്ടെങ്കിൽ പശ്ചാത്തപിക്കുക, മനസ്സിൽ വല്ലതുമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.